മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവർ ആരായാലും, വൈദികരാണെങ്കിലും പിതാക്കന്മാരാണെങ്കിലും അൽമായരാണെങ്കിലും സഭയുടെ യാതൊരു തരത്തിലുമുള്ള ആനുകൂല്യങ്ങൾക്ക് അവർക്ക് അർഹതയില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ പള്ളികൾ, പള്ളികളുടെ പരിസരങ്ങൾ വിമത വൈദികർ എന്ന് പറയുന്ന ഭിക്ഷാടകരുടെ യാചക നിരോധിത മേഖലയായി ബോർഡുകൾ സ്ഥാപിക്കണം. അനുസരിക്കാതിരിക്കുന്നതോ ഒരു പ്രാവശ്യം അനുസരിച്ചതിന് ശേഷം ധിക്കരിക്കുന്നതോ ഏതാണ് ഏറ്റവും ഗുരുതരമായ തെറ്റ്? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർ കൂട്ടത്തോടെയാണ് മാർപ്പാപ്പയെ ധിക്കരിച്ചത്. അനുസരിച്ചു എന്ന് വരുത്തി തീർത്തു. അതിനേക്കാൾ ഗുരുതരമായി ധിക്കാര പ്രവർത്തികൾ തുടരുകയും ചെയ്തു. സ്വന്തം അപ്പനെ ഒരു ദിവസത്തേക്ക് മാത്രം മറ്റാർക്കോ വേണ്ടി അനുസരിച്ചുവെന്ന് വരുത്തി തീർക്കാൻ, അതുമല്ലെങ്കിൽ ക്രിസ്തുമസിന് പാതിരാ കുർബാനയ്ക്ക് നാട്ടുകാരുടെ വിശ്വാസികളുടെ തല്ലുകൊള്ളാതിരിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപത വിമത വൈദികരുടെ പൊറോട്ട് നാടകം. ലോകത്തൊരു കുടുംബങ്ങളിലും ഒരു സഭാ സംവിധാനങ്ങളിലും ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിരോധാഭാസമാണ് എറണാകുളത്ത് അരങ്ങേറിയത്. കുടുംബത്തിലെ അപ്പനെ ഒരു പ്രാവശ്യം മാത്രം അനുസരിക്കുക, തൊട്ടടുത്ത നിമിഷം മുതൽ, തൊട്ടടുത്ത ദിവസം മുതൽ, തൊട്ടടുത്ത പ്രവൃത്തി മുതൽ അനുസരിക്കാതിരിക്കുക, തള്ളിപ്പറഞ്ഞ് ജീവിക്കുക. ഈ കഴിഞ്ഞ കാലം അത്രയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും AMT ഗുണ്ട അൽമായ നേതാക്കളുമൊക്കെ മാർപ്പാപ്പയുടെ പേര് പറഞ്ഞായിരുന്നു ആളുകളെ, വിശ്വാസികളെ സ്വാധീനിച്ചിരുന്നത്. അവർ മാർപ്പാപ്പയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് കലൂർ സ്റ്റേഡിയത്തിലും ഭാരത് മാതാ കോളേജിലുമൊക്കെ 4,000-5,000 ആളുകളെയാണ് അവർ വിളിച്ചുകൂട്ടിയത്. കാരണം അവർക്ക് ആളെ കിട്ടുവാൻ മാർപ്പാപ്പ എന്ന പേര് വേണം. 2023 ഡിസംബർ മാസം 25-ാം തീയതിയോടുകൂടി അത് അവസാനിച്ചു കഴിഞ്ഞു. മാർപ്പാപ്പയുടെ പേര് പോലും ഉച്ചരിക്കാനുള്ള യോഗ്യതയില്ലാത്തവരുടെ പട്ടികയിലേക്ക് വിമതരും അൽമായ ഗുണ്ടകളും തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു, അധപ്പതിച്ചിരിക്കുന്നു. ഇന്നു മുതൽ വിമതരുടെ ഒരു പോസ്റ്ററുകളിലും അവരുടെ സംസാരത്തിൽ പോലും മാർപ്പാപ്പയുടെ പേരോ ചിത്രമോ ഉണ്ടായിരിക്കില്ല. ഉണ്ടായിരിക്കില്ല എന്നല്ല, ഉണ്ടാകാൻ പാടില്ല. അപ്പനെ ധിക്കരിക്കുന്നവർക്ക് അപ്പന്റെ ആനുകൂല്യങ്ങൾക്ക് അർഹതയില്ല. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവർ ആരായാലും, വൈദികരാണെങ്കിലും പിതാക്കന്മാരാണെങ്കിലും അൽമായരാണെങ്കിലും സഭയുടെ യാതൊരു തരത്തിലുമുള്ള ആനുകൂല്യങ്ങൾക്ക് അവർക്ക് അർഹതയില്ല. അതുകൊണ്ട് മാർപ്പാപ്പയെ അനുസരിക്കുവാൻ മനസ്സില്ലാത്ത വിമത വൈദികർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തുപോയി തെരുവിൽ പിച്ച ചട്ടിയെടുത്ത് ജീവിക്കട്ടെ. സഭയുടെ ആനുകൂല്യങ്ങൾ പിടിച്ചുപറ്റി ഒരു ദിവസം പോലും പള്ളിമേടകളിൽ ഉറങ്ങുവാനോ വിലസുവാനോ പാടില്ല. ഇത്തരത്തിലുള്ള ആളുകൾ ഇന്നുവരെ അൾത്താരകളിൽ നിന്ന് മാർപ്പാപ്പയുടെ പേര് പറഞ്ഞ് മാർപ്പാപ്പയെ ഉപയോഗിച്ച് വിശുദ്ധിയുടെ പരിവേഷം കൊടുത്തുകൊണ്ട് ഭിക്ഷയാചിക്കൽ പദ്ധതിയിലൂടെ നേർച്ചപ്പെട്ടിയിലേക്കും ഇവരുടെയൊക്കെ സ്വന്തം കീശകളിലേക്കും പണമെത്തിച്ചു. പുറമേ നിന്ന് നോക്കുമ്പോൾ എത്ര മാന്യമായ ഭിക്ഷാടനം, വെള്ളവസ്ത്രം അണിഞ്ഞുള്ള ഭിക്ഷാടനം, ലോഹയണിഞ്ഞുള്ള ഭിക്ഷാടനം. ഭിക്ഷാടനത്തിന്റെ രീതി ഒന്ന് മാറി എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ ഭിക്ഷക്കാർ തെരുവിൽ നിന്ന് ചൂടും വെയിലും മഴയും കൊണ്ട് ഭിക്ഷയാചിക്കുമ്പോൾ ഇത്തരക്കാർ തെരുവിന് പകരം അൾത്താരകൾ മാർഗമാക്കി എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ വെള്ളവസ്ത്രം ഊരി വാങ്ങിച്ചാൽ, ഇവർ നിൽക്കുന്ന അൾത്താരകളിൽ നിന്ന് ഇവരെ മാറ്റിയാൽ തെരുവിൽ ഭിക്ഷയാചിക്കുന്ന ഭിക്ഷാടകരും ഈ വിമത വൈദികരും തമ്മിൽ മറ്റ് യാതൊരു വ്യത്യാസങ്ങളുമില്ല. എല്ലാവരും ഒരേ ഭിക്ഷക്കാർ. അതുകൊണ്ട് നമ്മുടെയൊക്കെ പള്ളികൾ, പള്ളികളുടെ പരിസരങ്ങൾ വിമത വൈദികർ എന്ന് പറയുന്ന ഭിക്ഷാടകരുടെ യാചക നിരോധിത മേഖലയായി ബോർഡുകൾ സ്ഥാപിക്കണം. പള്ളിയുടെ മുന്നിൽ വണ്ടികൾ പാർക്ക് ചെയ്യരുത് എന്നല്ല ഇനി ബോർഡുകൾ വെക്കേണ്ടത്. വിമത വൈദികരായ യാചകരെ നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡുകൾ സ്ഥാപിക്കണം. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ, വിമത വൈദികരാരും സഭയുടെ പുരോഹിതരല്ല. അവർക്ക് പൗരോഹിത്യം എന്ന് പറയുന്ന ഒന്നില്ല. 2025 ഡിസംബർ മാസം കത്തോലിക്ക സഭയുടെ പരിശുദ്ധമായ പാതയിൽ പറന്ന് ജീവിച്ച് സാക്ഷികളാകാനുള്ള ഭാഗ്യം ലഭിച്ചവരെ ലൂസിഫർ തെരുവ് തെണ്ടികളാക്കി നരകത്തിനവരെ യോഗ്യരാക്കി. സ്വന്തം അപ്പൻ തരുന്ന ചോറിനേക്കാൾ നല്ലത് ലൂസിഫർ തരുന്ന പാൽപ്പായസമാണ് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ സമ്മതിച്ചു കഴിഞ്ഞു. സ്വന്തം കുടുംബത്തിലെ ചോറിനേക്കാൾ നല്ലത് നരകത്തിലെ നെയ്ച്ചോറും ബിരിയാണിയും മതി എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും ഗുണ്ടകളും. പ്രിയ വൈദികരെ, പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരേ സമയം വിളിയുമാണ് വെല്ലുവിളിയുമാണ്. തങ്ങളുടെ ജീവിതത്തിൽ ആരാകണം എന്ന വിളിയും ആരാകരുത് എന്ന വെല്ലുവിളിയും. എറണാകുളത്തെ വിമത വൈദികർ ഇവ രണ്ടിലും പരാജയമടഞ്ഞു. ആർക്കെങ്കിലും ലൂസിഫറിന്റെ സന്തതികളെ കാണണമെങ്കിൽ, ക്രിസ്തുവിനെ 3 വട്ടം പരീക്ഷിച്ച പിശാചിന്റെ സന്തതികളെ കാണണമെങ്കിൽ, വൈദിക തൊഴിലാളി യൂണിയൻ സെക്രട്ടറി മുണ്ടാടനച്ഛന്റെ കീഴിലുള്ള, അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ തളിയനച്ഛന്റെ കീഴിലുള്ള അക്ഷരാഭ്യാസവും അറിവും വ്യഭിചാരം ചെയ്ത് വിമത വൈദികരെ പാലൂട്ടി പഠിപ്പിച്ചു വളർത്തി വിമത കുഞ്ഞുങ്ങളെ അളവില്ലാതെ പ്രസവിച്ചിട്ട നരികുളമച്ഛന്റെ കീഴിലുള്ള വിശ്വാസികളിൽ വിഷം കുത്തി നിറച്ച് പിതാക്കന്മാരോടുള്ള വാശിയും വെറുപ്പും ഊതിക്കത്തിച്ച് അൽമായ മുന്നേറ്റം എന്ന പേരിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിലസുന്ന കൊട്ടേഷൻകാരായ AMTക്കാരുടെ കീഴിലുള്ള ഏത് ന്യായത്തെയും അന്യായമാക്കി ചിത്രീകരിക്കുവാൻ പറഞ്ഞു ഫലിപ്പിക്കുവാൻ കഴിവുള്ള അന്യായ മുൻ ന്യായാധിപന്റെ കീഴിലുള്ള നിങ്ങളോട് ഒന്നു മാത്രമേ പറയാനുള്ളൂ: അനുസരണം ഒരു തുടർക്കഥയാകേണ്ട ചരിത്രമാണ്.
ഒരു പ്രാവശ്യം അനുസരിക്കുന്ന ശീലം ലോകത്തിൽ ഇന്ന് വരെ ഒരു സംവിധാനങ്ങളിലുമില്ല. ഒരു പ്രാവശ്യം മാത്രം അനുസരിച്ചാൽ മതി, ജീവിതകാലം മുഴുവൻ നിഷേധികളും ധിക്കാരികളുമായി ജീവിക്കാമെന്ന പുതിയ പുതിയ ചരിത്രം കുറിച്ച നിങ്ങൾ സകലരും കത്തോലിക്ക സഭയ്ക്ക് പുറമെ ആയി കഴിഞ്ഞു. ജനം വിധി എഴുതി കഴിഞ്ഞു, സഭ വിധി എഴുതി കഴിഞ്ഞു. മാർപ്പാപ്പ വിധിവാചകം ഉച്ചരിക്കുന്നതിനായി മാത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഒന്നടങ്കം കാതോർത്തിരിക്കുന്നു.